രീതിയിൽ വളർച്ച കൈവരിക്കുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി തുടർന്ന് ഇന്ത്യ. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആറ് ദശാംശം മൂന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷയെന്നും ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥ അപകടകരമായ മാന്ദ്യം അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെന്നത് ശ്രദ്ധേയമാണെന്നും യു എൻ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ശക്തമായ സ്വകാര്യ ഉപഭോഗത്തിലൂടെയും പൊതുനിക്ഷേപത്തിലൂടെയും ഏറ്റവും വേഗത്തിൽ വളർച്ചയിലേക്ക് നീങ്ങുന്ന വലിയ സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ രേഖപ്പെടുത്തിയ ആറ് ദശാംശം ആറ് ശതമാനം വളർച്ചാ നിരക്ക് ആറ് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ വളർച്ച ശ്രദ്ധേയമാണെന്നത് യു എന്നിലെ മുതിർന്ന സാമ്പത്തികകാര്യ ഉദ്യോഗസ്ഥനായ Ingo Pitterle പറഞ്ഞു. World Economic Situation and Prospects അർദ്ധവാർഷിക റിപ്പോർട്ട് പ്രകാരം അടുത്ത വർഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതീക്ഷിക്കുന്ന വളർച്ചാ നിരക്ക് ആറ് ദശാംശം ആറ് ശതമാനമായിരിക്കുമെന്നാണ്. വളർച്ചാ നിരക്കിൽ ജനുവരിയിലേതിനേക്കാൾ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം കുറവുണ്ടാകുമെങ്കിലും മികച്ച വളർച്ചാ നിരക്ക് കൈവരിക്കുമെന്നാണ് റിപ്പോർട്ടിൽ. ആഗോള സമ്പദ് വ്യവസ്ഥ അപകടകരമായ നിലയിലാണെന്നും റിപ്പോർട്ട് പറയുന്നു. വ്യാപാര പിരിമുറുക്കങ്ങളും വ്യാപാര നയത്തിലെ അനിശ്ചിതാവസ്ഥയും ആഗോള സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥ ഏറെ മോശമായ നിലയിലാണെന്ന് Economic and Policy Division Director Shantanu Mukherjee W E S പിയുടെ പ്രസിദ്ധീകരണ വേളയിൽ പറഞ്ഞു. രണ്ടു വർഷത്തെ സുസ്ഥിര വളർച്ചയാണ് ആഗോള സമ്പദ് വ്യവസ്ഥയുടെ വിഷയത്തിൽ ഇക്കൊല്ലം ജനുവരിയിൽ പ്രതീക്ഷിച്ചതെന്നും എന്നാൽ മറിച്ചാണ് സംഭവിച്ചതെന്നും ശാന്തനു മുഖർജി കൂട്ടിച്ചേർത്തു. അതേസമയം ആഗോള വളർച്ചാ നിരക്കായ രണ്ടേ ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് വ്യത്യസ്തമായി തുടരുകയാണെന്നും W E S P report പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ചൈനയുടെ വളർച്ചാ നിരക്ക് നാല് ദശാംശം ആറ് ശതമാനവും യു എസിന്റേത് ഒന്നേ ദശാംശം ആറ് ശതമാനവും ജർമ്മനിയുടേത് പൂജ്യം ദശാംശം ഒരു ശതമാനവും ജപ്പാന്റെ നിരക്ക് പൂജ്യം ദശാംശം ഏഴ് ശതമാനവും യൂറോപ്യൻ യൂണിയന്റേത് ഒരു ശതമാനമായിരിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. സ്വകാര്യ ഉപഭോഗവും പൊതുനിക്ഷേപവും കയറ്റുമതിയും ഇന്ത്യയുടെ വളർച്ചയെ പിന്തുണയ്ക്കും. നാണയപ്പെരുപ്പം, തൊഴിലവസരം തുടങ്ങിയവയിലും ഇന്ത്യക്ക് അനുകൂലമായ പ്രവണതകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിരക്കായ നാല് ദശാംശം ഒൻപത് ശതമാനത്തിൽ നിന്ന് നാണയപ്പെരുപ്പ നിരക്ക് നാല് ദശാംശം മൂന്ന് ശതമാനമായി കുറയും. തൊഴിലില്ലായ്മ നിരക്കിൽ വർധനവുണ്ടാകില്ലെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ആറ് ദശാംശം രണ്ട് ശതമാനമായിരിക്കുമെന്നും അടുത്ത കൊല്ലം ആറ് ദശാംശം മൂന്ന് ശതമാനമായി വർദ്ധിക്കുമെന്നും ഏപ്രിൽ മാസത്തിൽ അന്താരാഷ്ട്ര നാണയനിധി പറഞ്ഞിരുന്നു. സാമ്പത്തിക വളർച്ചയിൽ ഇന്ത്യ കൈവരിച്ചിരിക്കുന്ന അതേ വേഗത്തിന്റെ അളവ് ബോധ്യപ്പെടാൻ കഴിഞ്ഞ പത്ത് വർഷത്തിന്റെ നേട്ടം മതിയാകും. നൂറ്റിയഞ്ച് ശതമാനമാണ് നേട്ടം. ഈ കാലയളവിൽ യു എസ് സമ്പദ് വ്യവസ്ഥ കൈവരിച്ച വളർച്ച അറുപത്തിയാറ് ശതമാനം മാത്രം. ചൈനയുടെ വളർച്ചയാകട്ടെ നാൽപ്പത്തിനാല് ശതമാനത്തിലൊതുങ്ങി. ജർമ്മനിയിലെയും ജപ്പാനിലെയും സമ്പദ് വ്യവസ്ഥ കാര്യമായ വളർച്ച കൈവരിച്ചതേയില്ല. പാകിസ്ഥാനും ശ്രീലങ്കയും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ മിതമായ വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ രാജ്യങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലായതിനാൽ ജി ഡി പി യഥാക്രമം മൂന്ന് ദശാംശം നാല് നാല് ശതമാനവുമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇരു രാജ്യങ്ങളും അവരുടെ സാമ്പത്തിക മാന്ദ്യം പരിഹരിക്കുന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂട്ടാനിലെയും നേപ്പാളിലെയും ജി ഡി പി അഞ്ച് ശതമാനത്തിലധികം വളരുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്.
ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുടെ വർധനവ്, നിലവിലുള്ള കടബാധ്യതാ വെല്ലുവിളികൾ, സാമൂഹിക ക്രമം എന്നീ ഘടകങ്ങൾ ഈ മേഖലകളെ ബാധിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.